ഹലോ ഗെയ്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ബീച്ചിൽ പോണേണ്. നമ്മുടെ വെക്കേഷനായ കാരണം പിള്ളേർക്ക് എല്ലാവർക്കും ബീച്ചിൽ പോകണമെന്ന് പറഞ്ഞാൽ കാരണം ഏക്കത്തിനെ വലിച്ചു കയറ്റിയിട്ട് നമ്മ ബീച്ചിലോട്ട് പോണേണ്ട. ഇവന്മാർ കുളിച്ചിട്ടും കൂടിയില്ല, ബീച്ചിൽ പോയിട്ടേ കുളിക്കുള്ളൂ എന്ന് പറഞ്ഞ ഒറ്റ വാശിയിൽ നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചുണ്ടു റെഡി ആയിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മുടെ ചെറായിപ്പാടമല്ല, ശരിക്കും ബീച്ച് പാലം എത്തി. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ബീച്ചിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ബീച്ചിൻ്റെ എൻട്രി എത്തിയതേ ഫുൾ പാർക്കിങ്ങാണ്. അതായത് വണ്ടി ഇടാനായിട്ട് സ്ഥലമില്ല, നോ പാർക്കിങ് ബോർഡ് വെച്ചേക്കണം എല്ലായിടത്തും. ഒരു കണക്കിന് ഞങ്ങൾ നോക്കി വേറൊരു സ്ഥലത്തോട്ട് വണ്ടി പാർക്ക് ചെയ്തിട്ട് ബീച്ചിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്നൊരു 100-200 മീറ്ററോളം നടക്കാനുണ്ട്. അപ്പോൾ അതേ ഇവിടുത്തെ പോണോക്കി റേഷൻ കടയിൽ പോണ പോലെ സഞ്ചിയൊക്കെ എടുത്ത് പോണേ, അത് കൊടുക്കാനുള്ള ഡ്രസ്സൊക്കെയാണ്. നമ്മൾ എല്ലാവരും കൂടി ബീച്ചിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ബീച്ചിലോട്ട് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇത് അതിമനോഹരമായ നമ്മുടെ ചെറായി ബീച്ചിൽ എല്ലാവരും. അങ്ങനെ ഉമ്മാർക്ക് നമ്മൊരു ചെറിയ ക്ലാസ്സൊക്കെ കൊടുത്ത് ബീച്ചിലോട്ട് ഇറക്കാൻ പോണേണ്ട. അപ്പോൾ നിങ്ങൾ ചോദിക്കും ഇതാണ് ക്ലാസ് എന്ന് ചോദിക്കും, ഡാൻസ് കളിക്കണത്. അതൊന്നുമല്ല, അല്ലാണ്ട് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞപ്പോൾ അമ്മരെന്നെ കളിയാക്കിയിട്ടുള്ള ഡാൻസ് കളിച്ചാണത്. അപ്പോൾ കേസ് ഇതേ നമ്മ ഇവന്മാരെ ബീച്ചിലോട്ട് ഇതേ ഇറക്കി വിട്ടേക്കാണ്. ഇനി ഇവന്മാരെ പുറകെ ഒരു 100 കണ്ണ് വേണം നമ്മുടെ, എന്നാലേ ഇവന്മാരെ മേക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ അപ്പൂസായിട്ട് ആദ്യമായിട്ട് ബീച്ചിൽ വന്നേക്കണം അല്ലേ.
കേക്കണ്ടോ? അപ്പൂസിനെ ആദ്യമായിട്ട് ഈ കടൽ കാണിക്കാൻ കൊണ്ടുവന്നാക്കിയാണ്. ഇത്തിരി നേരം കണ്ട് നിന്ന് ആളതേ കാറ്റടിച്ചപ്പോഴത്തേ ഇറങ്ങിപ്പോയി.
5 മിനിറ്റ് കാറ്റടിച്ചപ്പോൾ തന്നെ ആൾ ഉറങ്ങിപ്പോയി.
ആ, കുറച്ചേരം ഇങ്ങനെ കണ്ടിട്ട് ഈ കൊടിയൊക്കെ കണ്ടിട്ടേ ഇവിടെ കുറേ ഫ്ലാഗൊക്കെ വെച്ചിട്ടുണ്ട്,
അതൊക്കെ ഇങ്ങനെ നോക്കിയെന്ന്
കുറേ കളറിലെ കൊടികൾ ഇങ്ങനെ കുത്തിയിട്ടുണ്ട്. അതൊക്കെ കണ്ടു നിന്നിട്ട് ഇങ്ങനെ കുറച്ചു നേരം നോക്കി നിന്ന്
പിന്നെ ആൾ ഉറങ്ങിപ്പോയി.
പിന്നെ ആളുറങ്ങിപ്പോയി.
ഉറങ്ങിക്കോട്ടെ, ഉറങ്ങിപ്പോയി ആള്. നമ്മൾ കുഞ്ഞനായിരുന്നപ്പോൾ ചെറുതായിരുന്നപ്പോൾ ഇടക്കിടക്കൊക്കെ വന്ന്
ആ, ഇപ്പോൾ ആ മുമ്പ് വന്നിട്ടുണ്ട്. പിന്നെ വന്നിട്ട് ഇപ്പോൾ കുറേ നാളായിപ്പോൾ,
ഇപ്പം അല്ലേ ഇവനും ആ ഇപ്പം എന്തായാലും ഒരു 1.5 കൊല്ലം, ഒരു കൊല്ലത്തിന് മേലായിട്ടുണ്ട് അല്ലേ.
വർഷങ്ങളായി തോന്നുന്നു ഇപ്പോൾ. ആ, ഒരു കൊല്ലമല്ല, അപ്പൂസ് ജനിച്ചിട്ട് ഇപ്പോൾ ഒരു അല്ല, ഞാൻ പ്രഗ്നൻ്റായിട്ട് ആ കുറേ നാൾ മുമ്പ് വന്നതാണ്.
പിന്നെ വന്നിട്ടില്ല. 5 എണ്ണത്തിനെ കൊണ്ടുവന്ന് ഇറക്കിയേക്കണ്ട കടലില്ലേ. ഇടക്കിടക്ക് ഞങ്ങൾ എണ്ണി നോക്കി എണ്ണം.
ആ അവിടെ ബാക്കിൽ കുഞ്ഞനും കുഞ്ഞൻ്റെ കൂട്ടുകാരന്മാരുണ്ട്. പിന്നെ എൻ്റെ അനിയത്തിയുടെ മോൻ വന്നിട്ടുണ്ട്. അവൻ കുറേ ദിവസമായി വീട്ടിലോട്ട് വരാൻ ഒരുങ്ങണത്.
വല്യമ്മയുടെ വീട്ടിൽ പോകണം എന്ന് പറഞ്ഞു.
ആ വല്യച്ഛൻ്റെ വീട്ടിൽ വരണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ ദിവസമായി ഒരുങ്ങണത്. വരാനാകുമ്പോഴത്തേക്ക് അവന് പാടില്ലാണ്ടാവും, പനി പിടിക്കും, അസുഖം വരും.
എന്തെങ്കിലുമൊക്കെ ആയിട്ട് അസുഖം വരുമത്. ഈ തവണ അങ്ങനെ വന്നേക്കണ ആള് പൊരിഞ്ഞ പുളിയാണ് അവിടെ കടലിൽ.
കൊച്ചിനോക്കാൻ പറയാ വന്നത്. അതുകൊണ്ട് കൊച്ചിനോക്കാൻ ആളില്ല. ഇപ്പം അവൻ നോക്കേണ്ട ഗതിയാണ്. കാറ്റടിച്ചിട്ട് ഉറക്കം തന്നെ.
ഒന്നും പറയാനുണ്ട്. ഇവിടെ കിടന്നുറങ്ങും ബീച്ചിൽ കിടന്നു
കാറ്റടിച്ചിട്ടേ ഇന്നലെ ഇനി ഉറക്കം നിന്നായിരുന്നു.
കാറ്റടിച്ചിട്ട് വൃത്തിക്ക് ഉറക്കം തന്നെ. ആ ഇന്നലെ
ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടില്ല.
ഇവൻ ഫുൾ ടൈം എണീക്കലായിരുന്നു.
ഇവനെണീറ്റ് മൂക്കടപ്പൊക്കെ ആയിട്ടേ മൂക്കടഞ്ഞിട്ടൊക്കെ കരച്ചിലായിരുന്നു.
അപ്പം ഇന്ന് ഇപ്പം ഏകദേശം അടിപൊളിയായിരിക്കുള്ളൂ.
ആ ഇന്നിപ്പതേ
ഈ കടൽക്കാറ്റും കൂടെ അടിച്ച് കഴിയുമ്പോൾ സെറ്റപ്പ് ആയിരിക്കുള്ളൂ.
ദൈവമേ, ഇനി രാത്രി ഇന്നത്തെ രാത്രിയും ഉറക്കൂലെന്ന് തോന്നുന്നു. ദേ നിൽക്കാനെ ഇവിടെ ഇവിടെ ദേ അവരിവിടെ എത്തി.
ആ ആ ആ അതിനെ കൊണ്ട് അതിനെ കൊണ്ട്
അവിടെയല്ല ഇവിടെ ദേ നിൽക്കണ മതി. ആ ഇതുങ്ങളൊക്കെ കൊണ്ടുവന്ന പോലെ തന്നെ കൊണ്ടുവന്നാക്കണോലോ. വേറെ ടെൻഷനാണ്. അവൻ്റെ ഒരുത്തൻ്റെ അച്ഛൻ പറയുകയും ചെയ്ത് അങ്ങോട്ട് കുറേ അങ്ങോട്ട് ഇറങ്ങിപ്പോയിരുന്നേ.
ആ അവനിപ്പോൾ രണ്ട് പ്രാവശ്യം ഞാൻ വലിച്ച് കയറ്റിയാണ്.
ആഴം കൂടുതൽ തിരയൊക്കെ കൂടുതലാണ്.
അവനിങ്ങനെ പതുക്കെ പതുക്കെ അകന്നകന്നകന്ന് പോവും.
തിര കൂടുതലാണേ. അപ്പം ഇങ്ങനെ അതേ കടൽക്കാറ്റടിച്ചോണ്ടിരിക്കും. അസ്തമയാവാറായിട്ടുണ്ട് മോനെ.
ഇനി ഇതിന് വന്നിട്ട് ഇവൻ ഒരു കുഴപ്പമൊന്നുമില്ലെങ്കിൽ പിന്നെ ഞങ്ങൾ ഇടക്കിടക്കൊക്കെ വരും.
ആ ഇതൊന്ന് ട്രയലാണ് ഞങ്ങളുടെ.
ഫസ്റ്റ് ട്രയലാണ്. ഇത് വന്നിട്ട് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ മൂക്കടപ്പും കാര്യങ്ങളൊക്കെ ഒന്നും ഇല്ലെങ്കിൽ ഞങ്ങൾ ഇനി ഓരോരോ സ്ഥലങ്ങളിലൊക്കെ പോകും.
അടുത്ത ദിവസം നമുക്ക് പാർക്കിൽ പോകാം. ആ ഗ്യാപ്പിനി കയറി ഇതാക്കി നമുക്ക് അവിടത്തെ പാർക്കിൽ പോവാം. ഇതിൽ കൂടെ പറയുമ്പോൾ സമ്മതിക്കും ചിലപ്പോൾ.
എങ്ങനെ?
വീഡിയോ എടുക്കാറില്ല.
അതൊന്നുമില്ല, കർശനമാണ്. പോകില്ലെന്ന് പറഞ്ഞാൽ പോകില്ല.
ഓ പിന്നെ അങ്ങനൊന്നുമില്ല കേട്ടാ, എല്ലായിടത്തും കൊണ്ടുപോകും. ഞങ്ങ ഇവൻ മന്നേക്ക് മുമ്പ് കുറേ സ്ഥലത്ത് ഇങ്ങനെ എപ്പോഴും കറക്കുമായിരുന്നു.
ഇവൻ വന്നേ പിന്നെയാണ്
ഇവൻ വന്നപ്പോൾ പിന്നെ പോകാൻ പറ്റൂലല്ലേ. കുഞ്ഞിനെ കൊണ്ട് ഒരുവിധം ആവാണ്ട് നമുക്ക് എങ്ങും പോകാനൊന്നും പറ്റൂല. ഇങ്ങനെ പതുക്കനെ പതുക്കനെ ചെറിയ ചെറിയ സ്ഥലത്ത് അടുത്തുള്ള സ്ഥലത്തൊക്കെ പോയി പോയി പിന്നെ അകലെയോട്ട് നമുക്ക് പോകാം അല്ലേ മോനെ?
അത് ഞങ്ങൾ ചെറിയ ചെറിയ സ്ഥലങ്ങളൊക്കെ ഒന്ന് കറങ്ങി നോക്കിയാണ്.
അങ്ങനെ നമ്മുടെ അടുത്തുള്ള സ്ഥലങ്ങളൊക്കെ പോയി പോയല്ലേ ആൾക്ക് ഇതാവുള്ളൂ.
പിന്നെ അമ്മ ഇങ്ങനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ വല്ല എന്തെങ്കിലും അസുഖമൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ വീട്ടിൽ മോച്ചപ്പാടായിരിക്കുള്ളൂ, വീട്ടിലേക്ക് കൊല്ലും.
അമ്മേ പിന്നെ
അത് കാരണമാണ് ഇപ്പം ഞങ്ങൾ ഇവനെ കൊണ്ടൊന്നും പുറത്തോട്ടിറങ്ങാത്തത്.
വീട്ടിൽ സീനായിരിക്കുള്ളൂ. പിന്നെ അച്ഛനമ്മയും കൂടി ചീത്ത പറഞ്ഞ് ശരിയാക്കും. ഞങ്ങളെന്ത് മോനെ? ഇത് അവിടെ എത്തിട്ടാ.
അതാണ് ഇവന്മാരെ ഈ കടലിൻ്റെ തരവനനുസരിച്ച് ഇവന്മാർ കളിച്ച് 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 നീങ്ങി നീങ്ങി അങ്ങോട്ട് പോകും, നമ്മ കാണൂല.
കാണുന്നുണ്ടോ?
അവനെ പിടിച്ചോ അങ്ങോട്ട്.
ഇതിന്ന് കളിക്ക്.
അവിടെ ഇടിഞ്ഞു പൊളിഞ്ഞൊക്കെ വീഴാണ്ട് വെള്ളത്തിൽ. നേരത്തെ 6 മണിയാകുമ്പോൾ കേട്ടാട്ട് അവന്മാരാ.
ആ മതി നമുക്ക്.
5:45. 6 മണിയാകുമ്പോൾ കേട്ടില്ലെങ്കിൽ സീനാകും. പിന്നെ കാണൂല ഇരുട്ടത്ത്.
ആ പിന്നെ സന്ധ്യയായില്ലേ, ഇരുട്ടായി തുടങ്ങും. കൊച്ചിനെ കൊണ്ട് കുറേ നേരം രാത്രിയൊക്കെ ഇങ്ങനെ പുറത്തിറങ്ങി അധികം നടക്കൂല. കുറച്ചുകൂടെ ആയിട്ടാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു.
നന്നായിട്ട് കിടക്കണ സ്ഥലം എല്ലാം മറ്റേ വലിയ വലിയ കല്ലുകളാണ് ഈ മണ്ണിനടിയിൽ.
മണ്ണിനടിയിൽ മറ്റേ എന്തെന്നാ അതിനാ പറയണ സീവാളല്ലേ ഇങ്ങനെ.
സീവാള് കിട്ടിയേക്കണതിൻ്റെ കല്ലാണ് ഈ മണ്ണിനടിയിലെല്ലാം.
ആ
ഇത് വർഷത്ത് വന്ന് നിൽക്കുമ്പോൾ ഞങ്ങൾ ഇരിക്കണ സ്ഥലം വേണ്ട, ആ ചേച്ചി ഇരിക്കണ സ്ഥലത്ത് നിന്ന് അടിയിലോട്ട് കംപ്ലീറ്റ് കല്ലുകളായിരിക്കും.
ഇത് നടപ്പാത ഇപ്പൊ കല്ലുകളായിക്കോളൂ. കാലിങ്ങനെ തൂക്കിയിട്ടിരിക്കായിരുന്നു. വരുമേക്ക എന്താണ് കാലൊക്കെ ഇങ്ങനെ തൂക്കിയിട്ടിരിക്കുക കല്ലുമ്മയൊക്കെ ചവിട്ടി. ഇപ്പൊ ഇത് കണ്ട മണ്ണ് വന്നിട്ട് എല്ലാവരും ഇത് കാലൊക്കെ നീട്ടി വെച്ചിരിക്കുന്നു.
ഇപ്പൊ നമ്മ ഈ കാല് വെച്ചേക്കണ സ്ഥലമൊക്കെ അടിയിലോട്ട് തൂക്കി
ഇതിൻ്റെ അടിയിലൊക്കെ മണ്ണ് അല്ല, ശേ മണ്ണാണ്, മണ്ണല്ല കല്ലാണ്, വലിയ കരിങ്കല്ലൊക്കെ.
മണ്ണല്ല കല്ല്.
ഇതിപ്പോ മഴക്കാലത്ത് ഇങ്ങനെ കടൽ കയറുമല്ലേ, അങ്ങനെ മണ്ണൊക്കെ വന്ന് കിടക്കണേ.
ഇപ്പൊ വേനൽക്കാലം കാരണം കടൽ ശരിക്കും ഇറങ്ങിപ്പോയേക്കാണ്. ഇനി മഴ പെയ്ത് കഴിയുമ്പോൾ കടലിങ്ങോട്ട് കയറും, കരയിലോട്ട് വരും. അപ്പോൾ ഇവിടെ കംപ്ലീറ്റ് മണ്ണൊക്കെ കടലിലോട്ട് പോകും.
കടലിലോട്ട് പോകും.
കല്ല് മാത്രമായിക്കോളും, ഇറങ്ങാനും കൂടി പറ്റില്ല ബീച്ചിലോട്ട്,
അപ്പൊ കല്ല് മാത്രമാവും. ഇറങ്ങണമെങ്കിൽ അത് നോക്കി കല്ലുമ്മയൊക്കെ ചവിട്ടി പതുക്കനെ സൂക്ഷിച്ചൊക്കെ ഇറങ്ങണം, അല്ലെങ്കിൽ തലയടിച്ചവിടെ കിടക്കും.
അല്ലെങ്കിൽ കല്ലിൻ്റെ ഇടയിൽ കിടക്കും.
അയ്യോ ബാക്കിയോടെ
നാലെണ്ണുള്ളടി.
നാലെണ്ണോ
ആ ആദിത്യനെന്തേ? ആ ആ ഉണ്ട് ഉണ്ട്.
ഒരു മൂന്നുപേരോട് ഇരിപ്പുണ്ട്. ആ
ഇവന്മാരെ പണിയാണ് കൊണ്ടുവന്നോലെ തന്നെ തിരിച്ചുകൊണ്ടാക്കണ്ടേ.
ആ അല്ലെങ്കിൽ അവരുടെ അച്ഛനമ്മമാര് നമ്മളെ കൊങ്ങ കയറി പിടിക്കും.
ഒരക്കൻ്റെ അളവ് പോകല്ലേ.
അർജുനോട് പ്രത്യേകം പറയുകയും ചെയ്ത്
അവൻ്റെ അച്ഛൻ
അധികം അങ്ങോട്ടൊക്കെ കടലിലോട്ട് ഇറങ്ങരുതെന്നൊക്കെ. വിശന്ന് തുടങ്ങി.
വിശപ്പായി. ആ ബീച്ചിൽ തന്നെ പ്രത്യേകിച്ചൊരു കാര്യമുണ്ട്, എന്തെങ്കിലും കഴിക്കണം, അതാണ് മെയിൻ.
ഇതാ ചേച്ചി നോക്കിയ സൂര്യൻ കൈ പിടിച്ച താങ്ങി പിടിച്ചോണ്ടിരിക്കുന്നു.
എവിടെ?
ഇവിടെ ഫോട്ടോ എടുക്കണുണ്ട് ഇങ്ങനെ കൈ വെച്ചോണ്ടേ.
ആ
മുമ്പ് നമ്മ ഒരു
മെയിനായിട്ട് കോളിഫ്ലവറാണ് പുറത്ത്.
കോളിഫ്ലവർ പിന്നെ ഐസ്ക്രീം.
ചേച്ചി ഒരു കോളിഫ്ലവർ വരും.
എന്നാ
പിന്നെ കൊണ്ടുവന്നപ്പോഴത്തേക്കും കൊച്ചിനേക്കാൻ പോണു.
ഓടടാ, ഉറങ്ങി ഉറങ്ങിയാണ് ഉറങ്ങി.
ഉറങ്ങി പക്ഷേ ഇടക്കിടക്ക് തലയോക്കി നോക്കണ്ട്. കോളിഫ്ലവർ അടിച്ച്
കോളിഫ്ലവർ വന്നു കഴിഞ്ഞപ്പോൾ തട്ടിറങ്ങി.
വിശക്കം. അത് ഓഫ് ചെയ്യുവാനെ.
അത് കുഴപ്പമില്ല, തട്ടിക്കും.
അത് ഇതിന് സോസൊന്നുമില്ലല്ലോ.
സോസ് ഒഴിച്ചിട്ടുണ്ടായാലും
ചക്കരക്കുട്ടിയാണോ? ചക്കരക്കുട്ടിയാണുണ്ട്. ചക്കരക്കുട്ടിയാണോ? എവിടെ നിൽക്കണുണ്ട് നമ്മള്? എവിടെ നിൽക്കും? കിട്ടായ ആ സമയം പോകാമോ? നീ കര കൂടിയല്ലേ? കൊച്ചുങ്ങളെ നോക്കട്ടെ വേണേ.
തരാ ഓടി.
VIP food കഴിക്കാൻ വന്നിട്ടുണ്ട് അല്ലേ? ഞങ്ങ മേത്ത് തുണിയൊക്കെ ഇട്ടിരിക്കുകയാണ്. ആരാണ് ഈ VIP? ശുണ്ട്രുവാണ്.
ശുണ്ട്രു എന്ന VIP. ശുണ്ട്രു ശുണ്ട്രുവാണ് ഇപ്പം ആലോചിച്ചത് ആണ്. ഞാൻ ചിരിക്കണം.
കടലിൽ കുളിക്കണോ ശുണ്ട്രുവിന്? വെള്ളത്തിൽ കളിക്കണ?
ആ അതെ, അവിടെ ഗാനം തുടങ്ങാൻ
ആ ശുണ്ട്രുവിൻ്റെ കാല് വെള്ളത്തിൽ നനച്ചില്ലല്ലോ അവനെ.
വേണ്ട,
അങ്ങനെ കാണിക്കൂലേ?
നമുക്ക് മര വിളിച്ച് പോവാ.
ആ നേരം കുറേ ഇപ്പം ഒരു മണിക്കൂറായില്ലേ വന്നിട്ടിപ്പം?
സമയം 6:15. ആ ഒരു മണിക്കൂർ കൂടുതലായി.
ഒരു മണിക്കൂർ കൂടുതലായി. അത്രയും നേരം മതി.
നീ ഇരുട്ടായി കഴിഞ്ഞാൽ പിന്നെ മര കാണുകയുമില്ല.
ആ
വെള്ളത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ
ശുണ്ട്രു എണീറ്റ് പാലുടിച്ച് കഴിഞ്ഞ്.
പാല് കുടിച്ച് ഉഷാറായിട്ടിരിക്കണം. നോക്കട്ടെ,
ഇതുവരെ കുഴപ്പമില്ല.
കാഴ്ച കണ്ടിരിക്കണ കൊടി പറക്കണൊക്കെ നോക്കിയിരിക്കാൻ.
ആ ഇത് ഇവിടെ കൊടിയൊക്കെ ഉള്ളതുകൊണ്ട് അതൊക്കെ കണ്ടിങ്ങനെ ഇരുന്നോ, കുഴപ്പമില്ല. ഇപ്പം
വാ, 6:15 6:15. ആ
ക്യാമറ കൊണ്ടൊരു പയ്യൻ കൊളിച്ചു.
വാ വാ പോവാ. എടാ മണ്ണ് തെറിപ്പിക്കല്ലേ ഇനി, മര്യാദക്കുവാ. ഇവിടെ കയറി തല തോർത്തെല്ലാവരും തോർത്തെടുക്ക്. തോർത്തവിടെ കുഞ്ഞൻ്റെ തോർത്തവിടെ. എടാ അവൻ്റെ തോർത്ത്. എടാ ഇരിക്കല്ലേ.
തല തോർത്ത് മതി.
രണ്ട് തിരമാല ഒരുമിച്ച് വന്ന്.
തോർത്ത് തോർത്ത്.
മൂന്ന് തിരമാല ഒരുമിച്ച്.
വേഗം തോർത്തിട്ട് ഇവനെ തോർത്തണം. ആദ്യം മറ്റേ മുള്ളം പന്നി വെള്ളത്തിലാണിരിക്കല്ലേ.
വെള്ളമൊക്കെ.
ഗെയ്സ്, അപ്പോൾ അതേ എല്ലാവർക്കും വിശക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഒച്ചപ്പടായ നമ്മ കോളിഫ്ലവർ വറുത്ത് വാങ്ങിക്കാൻ വേണ്ടി കയറിയതേ. തീറ്റ തുടങ്ങി. നല്ല വിശപ്പുണ്ട്. ഒരു മണിക്കൂർ 1.5 മണിക്കൂറോളം കടലിൽ കിടന്ന് തിമിർത്താണ്. അത് വിശന്നിട്ട് കുഞ്ഞനൊക്കെ തിന്നണ നോക്കി പടപടാന്ന് പറഞ്ഞാണ് തിന്നണത്. അപ്പോൾ അതേ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേ ആദ്യമൊക്കെ വിശന്ന് തകർന്ന് നിൽക്കുകയായിരുന്നു എല്ലാവരും. നമ്മ ഈ കടയിൽ നിന്ന്, ഈ തട്ടുകടയിൽ നിന്നാണ് വാങ്ങിച്ചത്. ഇതേപോലത്തെ കുറേ കടകളുണ്ട് കേട്ടോ. അതേപ്പോൾ നമ്മ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നേരെ നമ്മുടെ വണ്ടിയുടെ അടുത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ ഇതേ പല കടകളൊക്കെ ഉണ്ട്. ഇതേ വറവരികൾ എല്ലാവരും വെച്ചിട്ടുണ്ട്. ഇതാണ് ബീച്ചിൻ്റെ എൻട്രി. കയറുന്നിടത്തുള്ള ചിന്നമ്മയത്തിൻ്റെ ഒരു പടമൊക്കെ വെച്ച് ലൈറ്റൊക്കെ കൊടുത്ത്. അപ്പോൾ അത് കഴിഞ്ഞ് പോണ വഴിക്കതേ നമ്മൾ ഉപ്പിലിട്ടത് കഴിക്കാൻ വേണ്ടി കയറി. അവന്മാർക്ക് അത് കണ്ടു കഴിഞ്ഞപ്പോൾ വാങ്ങിക്കണം. അപ്പോൾ അതേ മാങ്ങ ഉപ്പിലിട്ടതും ക്യാരറ്റ് ഉപ്പിലിട്ടാണ് വാങ്ങിച്ചത്. അത് വാങ്ങിക്കണ മാത്രമേ ഓർമ്മ ഉണ്ടായുള്ളൂ. അപ്പോൾ തന്നെ പടപടാന്നും പറഞ്ഞിട്ട് ഏക്കത്തിൻ്റെ തീറ്റ കഴിഞ്ഞായിരുന്നു. 30 രൂപയാണ് ഒരു പ്ലേറ്റിന്. അത് അയാൾ പ്ലേറ്റിൽ നിറച്ചെടുത്ത് കൊടുത്ത് പിള്ളേരായിരുന്നു. ഉണ്ടോ, പ്ലേറ്റ് അപ്പം തന്നെ നിറഞ്ഞത് അപ്പം തന്നെ കാലിയായി. ഒരു മിനിറ്റ് കൊണ്ട് തന്നെ മാങ്ങ കാലിയാക്കിട്ടെ. അതേ അപ്പോൾ അടുത്തത് ക്യാരറ്റ് ഉപ്പിലിട്ടാണ്. കുഞ്ഞൻ്റെയൊക്കെ തട്ട് നോക്കി നിർത്താനാണ് നിന്നുകൊണ്ടിരിക്കണത്. അപ്പോൾ നമ്മുടെ തീറ്റയൊക്കെ കഴിഞ്ഞ് എല്ലാവരും വണ്ടിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ എന്തെങ്കിലും തെറ്റുകളും കുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ കമൻറ്റിലൂടെ ഞങ്ങളത് പരിഹരിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. Tata, bye bye. Okay.